നമസ്കാരം. നടൻ സിദ്ദിഖിനെ കണ്ടെത്താൻ മാധ്യമങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ്. ഫോട്ടോയിൽ കാണുന്ന 65 വയസ്സ് പ്രായവും 5 അടി ഉയരമുള്ള siddique മുഹമ്മദ് എന്നയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക എന്നാണ് ഇംഗ്ലീഷ്, മലയാളം പത്രങ്ങളിൽ വന്ന ലുക്കൌട്ട് നോട്ടീസിന്റെ ഉള്ളടക്കം. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് എസ്പിയുടെ പേരിലാണ് look out notice. siddique ഒളിവിലാണെന്നും കണ്ടെത്തുന്നവർ പോലീസിനെ അറിയിക്കണമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് siddique ഒളിവിൽ പോയത്. തുടർന്ന് സുപ്രീം കോടതിയിൽ siddique ജാമ്യാപേക്ഷ സമർപ്പിച്ചു. മുൻ അറ്റോർണി ജനറലും ഇന്ത്യയിലെ തന്നെ മുതിർന്ന അഭിഭാഷകരിൽ ഒരാളുമായ മുകുൾ റോഹ്തഗിയാണ് സിദ്ദിഖിനായി സുപ്രീം കോടതിയിൽ ഹാജരാകുക. അന്വേഷണം ഊർജിതമെന്ന് പറയുമ്പോഴും സിദ്ദിഖിനെ കണ്ടെത്താൻ ഇനിയും പോലീസിന്റെ അന്വേഷണ സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജിയും നൽകിയിട്ടുണ്ട്. ഇടക്കാല ഉത്തരവിന് മുൻപ് വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അതേസമയം ബലാത്സംഗ പരാതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഗുരുതര ആരോപണങ്ങളാണ് siddique ഉന്നയിച്ചിരിക്കുന്നത്. അമ്മ സംഘടനയുടെയും WCCയും തമ്മിൽ നടക്കുന്ന തർക്കത്തിന്റെ ഇരയാണ് താനെന്ന് siddique പറയുന്നത്. ശരിയായ അന്വേഷണം നടത്താതെയാണ് ബലാത്സംഗ കേസിൽ പ്രതിയാക്കുന്നതെന്ന് ആരോപണവുമുണ്ട്. നടൻ സിദ്ദിഖിനെ കണ്ടെത്താൻ പോലീസിന്റെ വ്യാപക തെരച്ചിൽ തുടരുകയാണ്. സംഘങ്ങളായി തിരിഞ്ഞ് police പരിശോധന നടത്തുകയാണ്. സംസ്ഥാനത്തിന് പുറത്തും അന്വേഷണം നടക്കുന്നുണ്ട്. സിനിമാ സുഹൃത്തുക്കളുടെ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണോ നടൻ ഒളിവിൽ പോയതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. 2016-ൽ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ മസ്കൻ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നാണ് യുവനടിയുടെ പരാതി. യുവതിയുടെ മൊഴിയും ഹോട്ടലിലെ രജിസ്റ്റർ അടക്കമുള്ള രേഖകളും ഹാജരാക്കിയാണ് സാഹചര്യ തെളിവുകൾ സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ശ്രമിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഫേസ്ബുക്കിലെ അടക്കം ഡിജിറ്റൽ തെളിവുകൾ കോടതിയെ ബോധിപ്പിക്കാൻ പരാതിക്കാരിക്കായി.